നമസ്കാരം. ഇന്ത്യക്കെതിരെ ആര് കളിച്ചാലും അവരുടെ ഭാവി ഇരുട്ടിലായിരിക്കും എന്നതിന്റെ തെളിവാണ് അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന ഹിഡൻബർഗിനും അതോടൊപ്പം തന്നെ കാനഡ പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോയുടെ കസേര വരെ തെറിച്ചത്. ഇന്ത്യയുമായിട്ട് അടികൂടിയിരുന്ന കാനഡയ്ക്ക് അവസാനം ജസ്റ്റിൻ ട്രൂഡോയെ സ്വന്തം പാർട്ടിക്കാർ തന്നെ എടുത്ത് പുറത്തേക്കെറിഞ്ഞു. സാമ്പത്തിക വെളിപ്പെടുത്തലിലൂടെ ഇന്ത്യയിൽ അദാനി ഗ്രൂപ്പിനും അമേരിക്കൻ കമ്പനിയായ നിക്കോളാസിനും ഉൾപ്പെടെ നിരവധി കമ്പനികൾക്ക് കോടികളുടെ നഷ്ടമുണ്ടാക്കിയ അമേരിക്കൻ ഗവേഷണ സ്ഥാപനമായ ഹിഡൻബർഗ് റിസർച്ച് അടച്ചുപൂട്ടാനുള്ള തീരുമാനം പുറത്തുവരുമ്പോൾ ലോകരാജ്യങ്ങൾ ഒന്നടക്കം ഞെട്ടുകയാണ്. ഹിഡൻബർഗിന്റെ സ്ഥാപകൻ നഥാൻ ആൻഡ്രേസിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ വ്യാഴാഴ്ച ഓഹരി വിപണിയിൽ അദാനി സ്റ്റോക്കിൽ വലിയൊരു കുതിച്ചുചാട്ടമുണ്ടായി. തങ്ങളുടെ അന്വേഷണങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഹിഡൻബർഗിന്റെ പ്രവർത്തനങ്ങൾ നിർത്തുന്നത് എന്നാണ് ആൻഡേഴ്സൺ പറയുന്നത്. 2017-ലാണ് 11 പേരോടൊപ്പം ചേർന്ന് ഹിഡൻബർഗ് റിസർച്ച് സ്ഥാപിക്കുന്നത്. 2023-ലെ അദാനി ഗ്രൂപ്പിനെതിരെ സ്ഥാപനം നടത്തിയ വെളിപ്പെടുത്തലുകളിൽ ഭരണപക്ഷം പ്രതിക്കൂട്ടിലായി. അതായത് BJP സർക്കാർ പ്രതിക്കൂട്ടിലായിരുന്നു. ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ അവർ വിദേശ ശക്തികളുമായി കൂട്ടുനിൽക്കുന്നുവെന്ന് അവകാശപ്പെട്ട് BJP Congress പാർട്ടിക്കെതിരെ സ്ഫോടനാത്മകമായ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. BJP നേതാവ് അമിത് മാളവ്യ ഹിഡൻബർഗ് റിസർച്ചിന്റെ പെട്ടെന്നുള്ള അടച്ചുപൂട്ടലിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. കമ്പനിയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് അന്വേഷിക്കാനുള്ള പുതിയ അമേരിക്കൻ ഗവൺമെന്റിന്റെ അഡ്മിനിസ്ട്രേഷന്റെ തീരുമാനത്തിൽ ഭയന്നുള്ള ഒളിച്ചോട്ടമാണ് ഇതെന്നാണ് അമിത് മാളവ്യ വ്യക്തമാക്കുന്നത്. ഹിഡൻബർഗ് റിസർച്ചിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും BJPയെയും ഗവൺമെന്റിനെയും പ്രതിക്കൂട്ടിലാക്കിയിരുന്നു. പത്രസമ്മേളനങ്ങളിലും പാർലമെന്റ് നടപടികളിലും congress പാർട്ടി BJPയെ ഹിഡൻബർഗിന്റെ റിപ്പോർട്ട് വെച്ചിട്ടായിരുന്നു ആരോപണം മൂർച്ച കൂട്ടിക്കൊണ്ടിരുന്നത്. ഹിഡൻബർഗ് റിപ്പോർട്ട് ഇടയ്ക്കിടെ ഉദ്ധരിച്ചുകൊണ്ട് ഇന്ത്യൻ ഓഹരി വിപണിയെ congress അസ്ഥിരപ്പെടുത്താനും രാഹുൽ ഗാന്ധി താറുമാറാക്കാനും ശ്രമിക്കുകയുണ്ടായി. കാര്യമായ റീറ്റെയിൽ നിക്ഷേപ പങ്കാളികളായ ഇന്ത്യൻ ഓഹരി വിപണിയെ ലക്ഷ്യം വെച്ചുള്ള ശക്തികളുമായി congress പാർട്ടി അണിഞ്ഞൊരുക്കുകയാണെന്ന് മാളവ്യ ആരോപിച്ചിരുന്നു. ഇന്ത്യക്കെതിരെ നിരന്തരമായി ആരോപണം ഉന്നയിക്കുന്ന ജോർജ് സോറസിന്റെ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഹിഡൻബർഗ് ഇന്ത്യൻ ഓഹരി വിപണിയെ തകർക്കാൻ ലക്ഷ്യമിടുകയും ഇന്ത്യൻ പാർലമെന്റ് സമ്മേളനത്തിൽ നിരന്തരമായി പ്രതിപക്ഷത്തിന്റെ പിന്തുണയോടെ വ്യാജ ആരോപണങ്ങളൊക്കെ പടച്ചുവിടുകയും ചെയ്യുകയുണ്ടായി. ഹിഡൻബർഗിന്റെ ആരോപണം വെച്ചിട്ടാണ് രാഹുൽ ഗാന്ധി ഒരുപാട് ദിവസം പാർലമെന്റിനെ ഒരു യുദ്ധഭൂമിയാക്കി മാറ്റിയത്. ഹിഡൻബർഗ് റിസർച്ച് റിപ്പോർട്ട് ഇന്ത്യയിൽ രാഷ്ട്രീയ തീപ്പൊരി അഴിച്ചുവിട്ടു. വൻതോതിലുള്ള സ്റ്റോക്ക് കൃത്രിമത്തിലും അക്കൗണ്ടിംഗ് തട്ടിപ്പ് പദ്ധതിയിലും അദാനി ഗ്രൂപ്പ് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ട് ആരോപിച്ചു. ഇത് വ്യാപകമായ രോഷത്തിന് ഇടയായി. അദാനി ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഗൗതം അദാനി സംശയാസ്പദമായ മാർഗങ്ങളിലൂടെ $120 ബില്യൺ ആസ്തി സമ്പാദിച്ചതായാണ് ഹിഡൻബർഗ് ആരോപിച്ചത്. പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരുന്നു. അദാനി ഗ്രൂപ്പിന്റെ ഓഹരി വിലകൾ കുത്തനെ ഇടിഞ്ഞു. നിക്ഷേപകർക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. വളർച്ചയിലും വികസനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് കമ്പനി മുന്നോട്ട് നീങ്ങുന്നതിനാലാണ് കമ്പനി കൂടുതൽ ശ്രദ്ധിച്ചത്.
ഈ പ്രതിരോധവും സുതാര്യതയോടുള്ള പ്രതിബദ്ധതയും ഹിഡൻബർഗിന്റെ ആരോപണങ്ങൾ ഉയർത്തിയ വെല്ലുവിളികളെ മറികടക്കാൻ അദാനി ഗ്രൂപ്പിനെ സഹായിച്ചു. കൂടാതെ അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് പുറമെ സോറസുമായി ബന്ധമുണ്ടെന്ന തരത്തിലുള്ള ഒരു നീക്കങ്ങളും അതുപോലെ തന്നെ ഒരു വാർത്തകളും ഒരു ആരോപണങ്ങളും പുറത്തു വന്നപ്പോൾ ട്രംപ് ഗവൺമെന്റിന്റെ അന്വേഷണം തുടങ്ങാനിരിക്കുന്ന വേളയിൽ തന്നെ ഹിഡൻബർഗിന്റെ അടച്ചുപൂട്ടാനുള്ള പ്രഖ്യാപനം അന്വേഷണത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമായി കാണേണ്ടി വരും എന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ അദാനി കേസ് ഉൾപ്പെടെ അമേരിക്കൻ നീതിന്യായ വകുപ്പ് ആരംഭിച്ച അന്വേഷണങ്ങളാണ് അടച്ചുപൂട്ടാനുള്ള ഹിഡൻബർഗ് റിസർച്ചിന്റെ ഏറ്റവും പ്രധാന തീരുമാനത്തിന്റെ കാരണം. അതുകൂടാതെ ഇന്ത്യയുടെ Security and Exchange Board of India, അതായത് സെബിയുടെ ഒരു സാധ്യമായ ഒരു പരിശോധനയും ഒരു അന്വേഷണവും സ്ഥാപനത്തെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി എന്ന കാര്യവുമാണ് ഏറ്റവും പ്രധാനം. അദാനി ഗ്രൂപ്പിനെ കുറിച്ചുള്ള സ്ഥാപനത്തിന്റെ റിപ്പോർട്ടിൽ തെറ്റായ വിവരങ്ങളും കൃത്രിമമല്ലാത്ത പ്രസ്താവനകളും ഉണ്ടെന്ന് ആരോപിച്ച് ഹിഡൻബർഗ് റിസർച്ചിന് സെബി അടക്കം കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. അതോടെ ട്രംപ് ജനുവരി 20-ന് അധികാരമേൽക്കുന്നതോടുകൂടി ഹിഡൻബർഗിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകും എന്നത് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് അമേരിക്കയിൽ നിന്നും ഹിഡൻബർഗിന്റെ ടീം സ്ഥലം വിടാനായിട്ട് ഇപ്പോൾ തീരുമാനിച്ചത്.